ബാലതാരമായി എത്തി മലയാളി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് shalin zoya. വളരെ കുറച്ച് ചിത്രങ്ങളാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. ഈയിടെ ശാലിൻ നായികയായി എത്തിയ തമിഴ് ചിത്രം കണ്ണകിയിലെ പ്രകടനത്തിന് താരം കയ്യടി നേടിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷക ശാലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സംഭവം വാർത്തയായിരുന്നു. ഇപ്പോഴിതാ തനിക്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ശാലിൻ. ഇപ്പോഴും പുതുമുഖമായിട്ടാണ് തന്നെ കാണുന്നതെന്ന് പറയുകയാണ് ശാലിൻ. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാലിൻ തന്റെ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. ഞാൻ വിഷമത്തോടെയാണ് അതിനെ കാണുന്നത്. നായികയായി മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടുമില്ല. എന്നാൽ തമിഴിൽ നിന്നും രണ്ട് സിനിമകൾ നായികയായി വന്നു. നായികയായി എന്നെ കണ്ടതുപോലും തമിഴാണ്. മലയാളത്തിൽ ഇത്രയും വർഷമായി അത്യാവശ്യം സിനിമകൾ ചെയ്തു, സിനിമാ ബന്ധങ്ങളുമുണ്ട്, എല്ലാവർക്കും എൻ്റെ കാര്യങ്ങളറിയാം. പക്ഷേ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല. അല്ലാതെ ഞാൻ സെലക്റ്റീവ് ആയതല്ല, ശാലിൻ പറയുന്നു. എല്ലാവരും നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, കാണാൻ ഭംഗിയുണ്ട് എന്നൊക്കെ, എന്നാ പിന്നെ നിങ്ങൾക്ക് വിളിച്ചൂടെ? അത് പറ്റില്ല. എനിക്ക് ആ ലോജിക് മനസ്സിലാകുന്നില്ല. അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് സിനിമയാണ് എല്ലാം. സിനിമയല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ അറിയില്ലെന്നും താരം പറയുന്നു. അതാണ് സംവിധാനം എന്നൊക്കെ പറഞ്ഞ് ഈ പരിസരത്ത് കറങ്ങി നടക്കുന്നത്. എന്നെ കെട്ടിപ്പിടിച്ചു പോയ ആ മാഡത്തിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. അവർ ആരെന്നറിയില്ല. പക്ഷേ എനിക്ക് അവരോട് വലിയ കടപ്പാടുണ്ട്. അവരുടെ പ്രവൃത്തിയാണ് എനിക്ക് ഈ അറ്റൻഷൻ നേടിത്തന്നത്. അവർ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ ഞാൻ വന്ന വഴികളും നേരിട്ട അപമാനങ്ങളുമെല്ലാം മനസ്സിലൂടെ കടന്നുപോയി. അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് അനുഭവിച്ചു, അവരുടെ അത്രയൊന്നും അനുഭവിച്ചില്ലല്ലോ എന്നൊരാൾ ഇന്ന് മെസ്സേജ് അയച്ചിരുന്നു. അത് നമ്മൾ പറയുന്നതല്ലേ, നമ്മൾക്ക് പറയാതെ മനസ്സിൽ വെക്കുകയും ചെയ്യാമല്ലോ. അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഓർത്താണ് ആ സ്റ്റേജിൽ വെച്ച് കരഞ്ഞുപോയത്. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഓരോ നിമിഷവും ഓർക്കുകയായിരുന്നു. വളരെ മോശം രീതിയിലുള്ള അനുഭവങ്ങൾ. അതൊരു സ്ത്രീ എന്ന നിലയിൽ മാത്രമല്ല, ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് പറയുന്നത്. വളരെ മോശമായ അനുഭവം നേരിട്ടിട്ടുണ്ടെന്നും താരം പറയുന്നു. വിശുദ്ധൻ, മല്ലു സിംഗ് ഒക്കെ അഭിനയിച്ചിട്ട് പോലും ഒരു ഔട്ട്ഡോർ ഷൂട്ടിൽ ഒരു കാരവാൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കയറി ഇരുന്നപ്പോൾ ഇവിടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇറക്കി വിട്ടു. മറ്റൊരു അനുഭവം കൂടി ശാലിൻ പറഞ്ഞു. വേറൊരു സിനിമയിൽ ആളുടെ പേര് പറയുന്നില്ല. എല്ലാവർക്കും തിരിച്ചു പോകാൻ ഒരു വണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രൊഡക്ഷനിലുള്ളവർ ഞങ്ങളോട് സംവിധായകന്റെ വണ്ടിയിൽ കയറാൻ പറഞ്ഞുവെന്ന് ശാലിൻ പറയുന്നു. സംവിധായകന്റെ വണ്ടിയല്ലേ, കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനും അമ്മയുമുണ്ട്, എമർജൻസിയാണ്, കയറിക്കോളൂവെന്ന് പറഞ്ഞു. ഞങ്ങൾ കയറിയപ്പോൾ ആരാണ് ഇവരോടൊക്കെ വണ്ടിയിൽ കയറാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. ഞാൻ മാത്രമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല, അമ്മയും കൂടെയുണ്ടല്ലോ. അമ്മ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ കാണുന്നതെന്നും ശാലിൻ പറയുന്നു. ഇത് രണ്ട് അനുഭവങ്ങൾ മാത്രം, ഇങ്ങനെ ഒരുപാടുണ്ട്. നിങ്ങളൊന്നും എവിടെയും എത്തില്ല, നിങ്ങളെയൊന്നും ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് പിന്നിൽ നിന്ന് എന്നെ മുന്നിലേക്ക് വിളിക്കുകയും കെട്ടിപ്പിടിച്ച് അവർ കരയുകയും ചെയ്തത്. ഇത് പറയുമ്പോൾ എപ്പോഴും വികാരഭരിതയാകുമെന്നും ശാലിൻ പറഞ്ഞു.